കന്യാസ്ത്രീകളെ മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്ന് ആദ്യം പറയണ്ടായിരുന്നു. അവിടെ രാജീവ് ചെയ്യേണ്ടത് സത്യസന്ധനായതുകൊണ്ടാണ്. അത് ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നല്ല. ഈ പറയേണ്ടിയിരുന്നത് ആ വിഷയം ഞങ്ങൾ പഠിക്കുന്നേ ഉള്ളൂ.
ഉം.
അത് ഭരണഘടന അനുസൃതമായിട്ട് അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമാണ് സ്വന്തം മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം. എന്നാൽ മതപരിവർത്തനം നടത്താനുള്ളതല്ല. ഇത് പ്രചരിപ്പിച്ചതാണോ മതപരിവർത്തനമാണോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. നമുക്ക് പ്രാഥമികമായി കിട്ടുന്ന വിവരം പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്.
ഉം, ഉം.
അതൊരു തെറ്റൊന്നുമല്ലല്ലോ, ഭരണഘടന അനുശാസിക്കുന്നതാണല്ലോ.
അതെ.
ഇനി അതിൽ മതപരിവർത്തനത്തിന് എലമെന്റ് വന്നാൽ നമുക്ക് അന്നപ്പം നോക്കാം, അത് ഏതായാലും അനൂപൊക്കെ പോകുന്നുണ്ടല്ലോ എന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു.
ഉം.
അതല്ല അസർട്ടീവായിട്ട് മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്ന് അന്നം പറയണ്ട.
ഉം, ഉം.
അപ്പോൾ അത് പറയുമ്പോൾ വെച്ചാൽ ആർ എസ് എസിൻ്റെ ചില ആളുകൾ ഇപ്പം മതപരിവർത്തനം ഇന്ത്യ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ വലിയ വളരെ കൃത്യമായിട്ട് മുസ്ലിംസിലെ ഒരു മുസ്ലിംസിനെ ഇപ്പം വലിയ രീതിയിലില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഒന്ന് ആർ എസ് എസ്കാരെ പേടിയും, രണ്ട് ആ രീതിയിലുള്ള ഫണ്ട് അവർക്ക് വരുന്നുമില്ല.
ഉം, ഉം.
പിന്നെ മീനാക്ഷിപുരം കൺവേർഷനോടുകൂടി പേടിയുണ്ട്, ആർ എസ് എസിന് നല്ല പേടിയുണ്ട്. മറ്റേത് വളരെ സൈലൻ്റായി നടത്തുന്നുണ്ട് ഇവാഞ്ചലിസ്റ്റുകൾ, വളരെ സൈലൻ്റായിട്ട് അവർ ഇന്ത്യനെ വളരെ കൃത്യമായിട്ട് ക്രൈസ്തവൽക്കരിക്കാനുള്ള ശ്രമമുണ്ട്.
ഉം.
ക്രൈസ്തവൽക്കരിക്കുക എന്ന് പറയുന്നത് അമേരിക്കൻ വൽക്കരിക്കാനുള്ള ശ്രമമാണ്, അമേരിക്കയുടെ ഒരു സ്വാധീന ശക്തി കൂട്ടാനുള്ള ശ്രമമാണ്. അത് തെലുങ്കാനയിലൊക്കെ അതിശക്തമായ രീതിയിൽ നടന്നിട്ടുണ്ട് ചില മുഖ്യമന്ത്രിമാരുടെ അണ്ടറിൽ. നോർത്ത് ഈസ്റ്റിൽ നടക്കുന്നുണ്ട്, ഓൾറെഡി കൺവേർട്ടഡ് ആയി. ഈസ്റ്റേൺ ഇന്ത്യയിൽ ശക്തമായി നടക്കുന്നുണ്ട്. ഈ തിരുവിതാംകൂറിൽ കൃത്യമായി നടക്കുന്നുണ്ട്.
ഇപ്പോഴും.
നിങ്ങളത് തെക്കോട്ട് നടന്നു നോക്കും. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിലൊക്കെ എങ്ങനെ ഇപ്പോൾ കേരളത്തിലൊക്കെ എങ്ങനെ കൺവേർട്ട് ചെയ്യപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് അവർക്കൊരു വീടും പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ അന്തരീക്ഷം ഒരു അമേരിക്കൻ വിസയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അവിടെ അത് കിട്ടുന്നില്ല.
ഉം.
ഇവൻ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ ഇവൻ്റെ ജീവിതത്തിൽ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ് ഉണ്ടാവുന്നില്ല. ഞാൻ ഈ കൺവേർഷൻ ചിലതിനെയൊക്കെ ശക്തമായിട്ട് എതിർക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ ഇത്രയും കാലം അവൻ്റെ ജീവിതത്തിൽ വരാത്തൊരു മാറ്റം, ഒരു സോഷ്യൽ അപ്ലിഫ്റ്റ്മെൻറ്റ് കേരളത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അതെങ്കിലും ഉണ്ടായല്ലോ. ഉത്തരേന്ത്യയിൽ അതുമില്ല, തട്ടിപ്പാണ്.
ഉം.
ഇവനെ ക്രിസ്ത്യാനിയാക്കി മാറ്റുന്നേ ഉള്ളൂ. അല്ലെ ഇവനെ മുസ്ലിം മുസ്ലിംസിൻ്റെ ഇടയിൽ ഒന്നും ഇപ്പോൾ പൈസയില്ല, രണ്ടാമത് ആ സമയത്ത് പേടിയില്ല, വലിയ രീതിയിൽ നടക്കുന്നില്ല.
ഓക്കെ.
കേരളത്തിലാണ് പിന്നെയും ഉണ്ടെങ്കിൽ നടക്കുന്നുള്ളൂ. അപ്പം ആ ഒരു അതൊരു ഭീഷണിയാണ്.
ഉം.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ മേഖലയിൽ ഈ പോപ്പുലേഷൻ കൂടും. അത് സ്വാഭാവികമായിട്ടും ഹിന്ദി ഹിന്ദുവിന് ഇന്ത്യ ഹിന്ദുത്വത്തിന് ഇന്ത്യക്കും എതിരായി മാറും.
ഉം, ഉം.
അല്ല, ഹിന്ദി എന്ന് പറഞ്ഞ സാധനം ഹിന്ദു എന്നുണ്ടാവുന്നതാണ്, അല്ലാതെ മുസ്ലിമിനും ക്രിസ്ത്യാനിറ്റിയും ഒന്നും ഉണ്ടാവുന്നതല്ല. മുസ്ലിമും ക്രിസ്ത്യാ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം ഉള്ള ഒരു പൊതു പാരമ്പര്യമുണ്ട്, അത് ഹിന്ദു പാരമ്പര്യമാണ്. അതിൽ നിന്നാണ് ഇന്ത്യ ഉണ്ടാവുന്നത്. നിങ്ങൾ ഇന്ത്യയെ പ്രൊട്ടക്ട് ചെയ്യുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും മതപരിവർത്തനത്തിനെതിരെ നിലപാടെടുക്കേണ്ടി വരും.